Endosulfan ദുരിതബാധിതർക്കുള്ള ധനസഹായം അട്ടിമറിക്കുന്നുവെന്ന പരാതിയെ തുടർന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വിശദീകരണം ആവശ്യപ്പെട്ടപ്പോഴാണ് സംസ്ഥാന സർക്കാർ എൻഡോസൾഫാൻ ഇരകളുടെ പട്ടിക നൽകിയത്. ഇത് പ്രകാരം ശയ്യാവലംബികളായ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിമൂന്ന് പേർക്ക് അഞ്ചു ലക്ഷം രൂപ വീതവും മാനസിക വൈകല്യമുള്ള ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് പേർക്ക് മൂന്ന് ലക്ഷം രൂപ വീതവും ധനസഹായം നൽകുമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ഉറപ്പ്. എന്നാൽ ഈ ഉറപ്പ് അട്ടിമറിച്ചാണ് I C D S സൂപ്പർവൈസർമാർ നടത്തിയ പരിശോധന പ്രകാരം വെറും നൂറ്റിയെൺപത് ഇരകളുടെ പട്ടിക ധനസഹായം നൽകുന്നതിനായി സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് എൻഡോസൾഫാൻ ഇരകളെ സർക്കാർ തീർത്തും ഒഴിവാക്കിയാണ് നിലവിൽ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പിറക്കിയ ഉത്തരവിലും എൻഡോസൾഫാൻ ഇരകളെ പൂർണ്ണമായും അവഗണിക്കുന്ന വ്യവസ്ഥ കാണാം. സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴിയാണ് ശയ്യാവലംബികളായ ഇരകൾക്ക് പ്രതിമാസം രണ്ടായിരം രൂപയും ശാരീരിക പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആയിരം രൂപയും നൽകി വരുന്നത്. മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് നടപ്പിലാക്കാൻ സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ഫണ്ട് കൂടി ചിലവഴിക്കേണ്ടി വരും. അഞ്ചു വർഷത്തിനുള്ളിൽ ഗഡുക്കളായി ഇരകൾക്ക് തുക കൊടുത്തു തീർക്കാം. അതിനുശേഷം ധനസഹായം ലഭ്യമാക്കാൻ സർക്കാരിനാവില്ല. സാധാരണ ലഭിക്കുന്ന മുന്നൂറ് രൂപയുടെ വികലാംഗ പെൻഷൻ മാത്രമേ അഞ്ചു വർഷത്തിനു ശേഷം സർക്കാരിന് ഇരകൾക്ക് നൽകാനാവൂ എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. എൻഡോസൾഫാൻ വിതച്ച ദുരിതം മൂലം യാതന അനുഭവിക്കുന്ന കാസർകോട്ടെ ഇരകൾക്ക് ഇടുത്തിയാവുകയാണ് ധനസഹായത്തിന് തങ്ങളിൽ ഭൂരിഭാഗവും അർഹരല്ലെന്ന വാർത്ത. നദീറ അജ്മൽ, തിരുവനന്തപുരം, Indiavision.